Naseef Nas. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Home Tour വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഈ വീടുള്ളത് Malappuram ജില്ലയിൽ എടവണ്ണ ഒതായി പാലോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. ഷാഫി ആൻഡ് ഹസീന ഇവരുടെ വീടാണ് ഈ വീട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ വീടിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു വെച്ചാൽ വിൻഡോ കർട്ടൻസ്, അതുപോലെ തന്നെ വാൾപേപ്പേഴ്സ്, അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് നാച്ചുറൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഈന്തപ്പനയുടെ ഒരു തൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു ഈന്തപ്പന തൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിണർ വരുന്നത് ഇതാ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിണർ വരുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് സ്റ്റോൺസ്, അതായത് മുറ്റത്തും നാച്ചുറൽ സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലും ഈ ഗ്രാസിന്റെ ഗ്യാപ്പിലായിട്ടും സ്റ്റോൺസ് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് കൊടുത്തിട്ട് സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഭാഗത്തായിട്ടും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നാച്ചുറൽ പ്ലാന്റ്സ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു മുറ്റത്തായിട്ട് നാച്ചുറൽ സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഗ്യാപ്പിലായിട്ട് കണ്ടില്ലേ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഈ ചെയ്തിട്ടുള്ളത് ഇതിന്റെ ഗ്യാപ്പിലായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ ഈ ഒരു പോർഷൻ റൈറ്റ് സൈഡിലെ പോർഷൻ ആണ്. ഇവിടെ ആയിട്ട് ഷോ വാളുണ്ട്. അതുപോലെ തന്നെ മുകളിലത്തെ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അത് മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് അതിന്റെ വീഡിയോ കാണാം. പിന്നെ ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് ക്ലാഡിങ് ചെയ്തിട്ടുണ്ട് വിൻഡോക്ക് താഴെയായിട്ട് മുകളിൽ. ഓക്കെ, അങ്ങനെ ഈ വീടിന്റെ സിറ്റ് ഔട്ട് വരുന്നത് ഇതാ സെന്റർ ഭാഗത്തായിട്ടോ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിന്റെ മുകളിലായിട്ട് റൂഫിൽ സെറാമിക് ഓട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വീടിന്റെ കാർ പോർച്ച് വരുന്നത് ഈ വീടിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ കാർ പോർച്ച് വരുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് വരുന്നത് സെന്ററിലായിട്ടാണ്. പിന്നെ ഈ ഒരു പില്ലറിലൊക്കെ ഉണ്ടല്ലോ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. അതുപോലെ തന്നെ വീടിന്റെ ഒരു പെയിന്റിന്റെ ഒരു കോമ്പിനേഷൻ നോക്കുമ്പോൾ ഒരു ഡാർക്ക് ഗ്രേ വൈറ്റ് കളറിലാണ് പെയിന്റ് ടോട്ടലായിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വീടിന്റെ Interior കാണാം. നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ സ്റ്റെയറിലായിട്ട് ഇവിടെ കയറുമ്പോൾ സ്റ്റെപ്പിലായിട്ട് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു കയറുമ്പോൾ ഈ ഒരു പില്ലറിലൊക്കെ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിൽ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് മാർബിൾ ആണ്, വൈറ്റ് കളറിലുള്ള ഇന്ത്യൻ മാർബിൾ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടും ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിലുള്ള ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുഡന്റെ കളർ വരുന്നത് അത് പെയിന്റ് ചെയ്തതാണ്, ജിപ്സത്തിൽ വുഡൻ പെയിന്റ് ചെയ്തതാണ്.
അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സ്പേസിലാണ് എത്തുന്നത്, അതായത് ഒരു ഹാളിലാണ് എത്തുന്നത്. അപ്പോൾ ഇവിടെയും ഫ്ലോറിൽ നമ്മൾ നേരത്തെ കണ്ട സെയിം വൈറ്റ് കളറിലുള്ള മാർബിൾ തന്നെയാണ് ടോട്ടലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലിവിങ് ഏരിയ കാണാം. ലിവിങ് ഏരിയ വരുന്നത് ഇതാ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. അപ്പോൾ ലിവിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഏരിയയിലായിട്ട് പ്ലൈവുഡിൽ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടും ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ എൽ ഷേപ്പിലുള്ള ഒരു ഗ്രീൻ കളറിൽ ചെയ്ത ഒരു സോഫ കൊടുത്തിട്ടുണ്ട്, എൽ ഷേപ്പിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു റോയൽ ഡിസൈനിലാണ് ഇവിടെ വാൾപേപ്പർ ചെയ്തിട്ടുള്ളത്, ഒരു ഗ്രീൻ കളറിലുള്ള. അതുപോലെ തന്നെ അതിലൊരു ഗോൾഡൻ ഡിസൈൻ വരുന്ന വാൾപേപ്പർ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ കർട്ടന്റെ കാര്യം നോക്കുമ്പോൾ ലോങ് കർട്ടൻ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ കളറിലുള്ള ഫാബ്രിക്കിലാണ് കർട്ടൻസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ സെന്ററിലായിട്ട് വൈറ്റ് നെറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിവിങ് ഏരിയയിലുള്ള ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനിലാണ്. ഒരു പോർഷന് വുഡിന്റെ ആ ഒരു പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സെന്ററിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് ഇതാ ഈ വീടിന്റെ ടി വി യൂണിറ്റ് വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. ടി വി യൂണിറ്റിൽ ടി വി കൊടുത്ത ആ ഒരു വാളിൽ നമ്മൾ ഒരു വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ഗോൾഡൻ കളറിലുള്ള ഒരു ഡിസൈനിലാണ് വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടി വി യൂണിറ്റ് വരുന്നത് ഒരു മൈക്ക വൈറ്റ്, അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറിലുള്ള മൈക്കയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന കർട്ടൻ റോമൻ കർട്ടൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നമ്മൾ ലോങ് കർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതേ കളറിലുള്ള ഫാബ്രിക്കിൽ തന്നെയാണ് ഇവിടെ റോമൻ കർട്ടൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ വരുന്ന സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈൻ ആണ്. അതിൽ വുഡ് ജിപ്സത്തിൽ വുഡന്റെ പെയിന്റ് കൊടുത്തിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വരുന്ന ഈ ഒരു ഹാളിൽ വരുന്ന ടോട്ടൽ ആയിട്ടുള്ള ഒരു ജിപ്സം സീലിംഗ് ഇതാ ഈ ഒരു ഡിസൈൻ ആണ്. ആ ഒരു എൻഡ് വരെ ആ ഒരു ഡിസൈൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ദിവാൻ കോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടി വി യൂണിറ്റ് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ഈ വീടിന്റെ ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെയറൊക്കെ കുഷ്യനിലുള്ള ചെയേഴ്സ് ആണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെഗ് ഒക്കെ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലുള്ള ലെഗാണ് വരുന്നത്. പിന്നെ ഈ ഒരു വാൾ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോൾഡൻ കളറിലുള്ള ഒരു വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വാൾപേപ്പറും ഒരു റോയൽ, അതായത് കസ്റ്റമർക്ക് പ്രത്യേക ഒരു താല്പര്യം ഉണ്ടായിരുന്നു റോയൽ ഡിസൈനിലുള്ള വാൾപേപ്പർ വേണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വാളും ഒരു റോയൽ ഡിസൈനിലുള്ള വാൾപേപ്പറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, ഒരു ഗോൾഡൻ കളർ. ഈ വാളിലായിട്ട് ചെറിയൊരു നിഷ കൊടുത്തിട്ടുണ്ട്, അതും ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു വുഡൻ കളർ, ഡാർക്ക് കളറിലുള്ള മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഏരിയ കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസിന്റെ ഏരിയ വരുന്നത്. വാഷ് ബേസിന്റെ ആ ഒരു വാൾ ഉണ്ടല്ലേ, നമ്മൾ നേരത്തെ ഡൈനിങ്ങിന്റെ ഒരു വാളിൽ കൊടുത്ത സെയിം വാൾപേപ്പർ തന്നെയാണ് ഈ ഒരു വാളിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയായിട്ട് പ്ലൈയിൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ വൈറ്റ് മൈക്കയിൽ ചെറിയ ചെറിയ സ്പേസ് കൊടുത്തിട്ട് അതിൽ അതിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ വരുന്ന സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈൻ ആണ്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ഉള്ളത്. ഒരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ട്. അത് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ നമ്മൾ ലിവിങ് ഏരിയ കണ്ടു. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് കണ്ടു. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഈ ഒരു വാളിലായിട്ട് നേരത്തെ ഡൈനിങ് ഏരിയയിൽ കണ്ട പോലത്തെ ഒരു ഒരു നിശ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്ക യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഈ ബെഡ്റൂമിൽ നമ്മൾ ചെയ്തിട്ടുള്ള വാൾപേപ്പർ, ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത വാൾപേപ്പർ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു റോയൽ ഡിസൈനിലുള്ള ചെറിയൊരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ കണ്ട വാള് കുറച്ച് വലിയ വാളാവുണ്ട്, അതിൽ കുറച്ച് വലിയ ഡിസൈനാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഈ ഒരു വാളിൽ കുറച്ച് ചെറിയ ഡിസൈൻ ആണ്, അത് റോയൽ ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കർട്ടന് നമ്മൾ നേരത്തെ ടി വി യൂണിറ്റിന്റെ ഏരിയയിൽ കണ്ട ആ ഒരു ടൈപ്പിലുള്ള ഡിസൈനുള്ള റോമൻ കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചെറിയ വിൻഡോസും റോമൻ കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഡിസൈന് മാറ്റം, ഇതൊരു പ്രിന്റ് ടൈപ്പ് ഡിസൈൻ ആണ് ഈ ചെറിയ വിൻഡോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ വലിയ വിൻഡോക്ക് ചെയ്ത ഡിസൈന് ഒരു ലൈൻസ് പോലത്തെ ഡിസൈനിലാണ് ഈ കർട്ടന് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ കോട്ട് സെൻട്രലായിട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്. പിന്നെ ഇതിൽ കൊടുത്ത മൈക്കിന്റെ colour combination dark brown white കളറിലാണ് ഇതിന്റെ മൈക്ക യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾഡ്രോബ് ഈ കോർണറിലായിട്ടാണ് വരുന്നത്. വാൾഡ്രോബിന്റെ ഒരു ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് സെൻട്രലായിട്ട് മൈക്ക വൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ മുകളിലായിട്ട് ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്ക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനിലാണ് ഈ റൂമിൽ ചെയ്തിട്ടുള്ളത്. വാൾ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പൊ ബാത്റൂമിൽ കൊടുത്ത ടൈല് നമുക്ക് നോക്കാം. ബ്രൗൺ വൈറ്റ് കളറിലുള്ള ടൈലാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അടുത്ത ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. വാഷ് ബേസിന്റെ തൊട്ടടുത്തുള്ള ഇവിടെയായിട്ടാണ് വരുന്നത്. ഇതിൽ കോട്ട് കൊടുത്തിട്ടുള്ളത് കോർണറിലായിട്ടാണ്, റൈറ്റ് സൈഡിൽ കോർണറിലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൈക്ക നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട സെയിം കളറിലുള്ള മൈക്ക് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഡാർക്ക് ബ്രൗൺ വൈറ്റ് കളർ. പിന്നെ ഒരു ഭാഗത്ത് മാത്രമാണ് സൈഡ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാളിലും നമ്മൾ വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതും റോയൽ ഡിസൈനാണ്. അത് കുറച്ച് വലിയ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കർട്ടന് നേരത്തെ നമ്മൾ ബെഡ്റൂമിൽ കണ്ട അതേ സെയിം കർട്ടൻ തന്നെയാണ്, റോമൻ കർട്ടൻ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജിപ്സം സീലിംഗ് ഡിസൈൻ വരുന്ന ഈ ഒരു ഡിസൈനിലാണ്. സെൻട്രലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർണറിലായിട്ട് വാൾഡ്രോബ് ഉണ്ട്. വാൾഡ്രോബിന്റെ ഒരു കളർ യൂസ് ചെയ്തിട്ടുള്ളത് ഇതാ വൈറ്റ് ഡാർക്ക് ബ്രൗൺ. നേരത്തെ കണ്ട ബെഡ്റൂമിൽ കണ്ട സെയിം മൈക്ക് തന്നെയാണ് ഈ ഒരു ഡിസൈനിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ റൂമിലെ ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ബാത്റൂമിൽ കൊടുത്ത ടൈല് ഈ ഒരു കളറിലുള്ള ടൈലാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് വാഷ് ബേസിൻ അതുപോലെ തന്നെ മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ വീടിന്റെ കിച്ചണ് കാണാം. കിച്ചണ് വരുന്നതാ ഈ ഭാഗത്തായിട്ടാണ് കിച്ചണ് വരുന്നത്. അപ്പോൾ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഈ കിച്ചൺ ക്യാബിനൊക്കെ വരുന്നത് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതും നമ്മൾ നേരത്തെ ബെഡ്റൂമിലൊക്കെ കണ്ട പോലത്തെ ഒരു വൈറ്റ് ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ള ഇവിടെയും ഡാർക്ക് ബ്രൗൺ വൈറ്റ് മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷന് വുഡന്റെ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ കൊടുത്തിട്ടുള്ള കർട്ടണ് സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റോർ റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. വർക്ക് ഏരിയ വരുന്നത് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ ആയിട്ട് സെൻട്രലായിട്ട് ചെറിയൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സിലുള്ള ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ഷോക്കേസ് ഉണ്ട്. അതുപോലെ തന്നെ അടുപ്പ് കൊടുത്തിട്ടുള്ളതാ ഈ ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടും ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷന് ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മൈക്ക യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വിൻഡോ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിലും നമ്മൾ സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം ടോട്ടലായിട്ട് കണ്ടു. മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ അടുത്ത് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. ഈ സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് റെയിൽ വുഡനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയറിലും വിരിച്ചിട്ടുള്ളത് നമ്മൾ താഴെ കണ്ട വൈറ്റ് കളറിലുള്ള മാർബിൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാളിലായിട്ട് വാൾ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു വിൻഡോ റോമൻ കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴത്തൊക്കെ കണ്ട ആ സെയിം കളറിലുള്ള കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ്. പിന്നെ നമ്മൾ നേരെ എത്തുന്നത് ഇതാ ഈ ഒരു ഹാളിലേക്കാണ്. ഇവിടെ ചെയ്തിട്ടുള്ളത് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് വൈറ്റ് കളറിലുള്ള ചെറിയ ഡിസൈൻ വരുന്ന ടൈലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഏരിയയിൽ എത്തുമ്പോൾ ഇവിടെ ആയിട്ടൊരു സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ബ്രൗൺ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ വരുന്ന കർട്ടണും റോമൻ കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്ത സീലിംഗ് ഡിസൈന് ഈ ഒരു ഡിസൈനാണ്. സെൻട്രലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്, നേരത്തെ പറഞ്ഞു. ഒരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്താണ്, അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്താണ്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നേരത്തെയൊക്കെ നമ്മൾ കണ്ട ബെഡ്റൂംസിലൊക്കെ കണ്ട അതേപോലത്തെ ഒരു വാൾപേപ്പർ തന്നെയാണ്, റോയൽ ഡിസൈൻ തന്നെയാണ്. പക്ഷെ വേറൊരു കളറിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വലിയ പ്രിന്റ് വരുന്ന ടൈപ്പിലുള്ള ഡിസൈനാണ് വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ കർട്ടൻ ബ്ലൂ കളറിലുള്ള ആ ഒരു സെയിം റോമൻ കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റൂമിൽ കോട്ട് സെൻട്രലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കോട്ട് ഹെഡ് ബോർഡിന്റെ ഒക്കെ മൈക്ക നേരത്തെ കണ്ട ബ്രൗൺ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് മൈക്ക വരുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൽ ഈ ഭാഗത്തായിട്ടാണ് മിറർ ഡ്രസ്സിങ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ളത്. വാൾഡ്രോബും വരുന്നത് ഈ ഭാഗത്താണ്. വാൾഡ്രോബിന്റെ ആ ഒരു മൈക്കിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താണ്. ബാത്റൂമിൽ കൊടുത്ത ടൈല് ഈ ഒരു കളറിലുള്ള ടൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ മുകളിൽ വരുന്ന അടുത്ത ബെഡ്റൂം ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് നമ്മൾ സ്റ്റെയർ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞ് ഈ ഏരിയയിലെത്തി ഈ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും കോട്ട് സെൻട്രലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹെഡ് ബോർഡിന്റെ ആ ഒരു ഡിസൈന് ഈ ഒരു ഡിസൈനിലാണ്. അതും ഒരു brown white mica colour combination ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാളും വാൾപേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു റോയൽ ഡിസൈനിലുള്ള വാൾപേപ്പർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറിലുള്ള വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ടോട്ടലി മൂന്ന് വിൻഡോസ് വരുന്നുണ്ട്. അപ്പോൾ അന്ന് ചെറിയൊരു വിൻഡോ ആണ് ആ എൻഡിൽ വരുന്നത്. ഈ മൂന്ന് വിൻഡോസും റോമൻ കർട്ടൻ തന്നെയാണ്. പിന്നെ ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. വാൾഡ്രോബിന്റെ ഒരു ഡിസൈൻ വൈറ്റ് ബ്രൗൺ കളറിൽ മൈക്ക ഈ ഒരു ഡിസൈനിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മിറർ വരുന്നതാ ഈ ഭാഗത്തായിട്ടാണ്. പിന്നെ ബാത്റൂം വരുന്നത് ഇവിടെയാണ്. ബാത്റൂമിൽ ഇതാ കൊടുത്ത ടൈല് ഈ കളറിലുള്ള നമ്മൾ നേരത്തെ കണ്ട അതേപോലത്തെ ടൈലാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്ത് പറഞ്ഞു ഈ റൂമത്തെ ബാൽക്കണിന്റെ ഒരു വ്യൂ കാണിച്ചു തന്നല്ലോ. കോർണറിലായിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് സ്റ്റീലിന്റെ ഒരു സപ്പോർട്ട് ഒരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് എൽ ഷേപ്പിലുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. പിന്നെ നമ്മുടെ ഓഫീസ് വരുന്നത് മഞ്ചേരിയാണ്. നമ്മൾ ചെയ്യുന്ന items window curtains, wallpaper, sofa, mattress ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.